നമ്മുടെ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിലാണ്. വിപിൻ പുത്തൂരത്താണ്. എല്ലാവർക്കും കൃത്യമായ നമസ്കാരം. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പലരും തള്ളിമറിച്ചതിന്റെ, നമ്മുടെ കേരള രാഷ്ട്രീയത്തിലെ നമുക്കറിയുന്ന നമ്മുടെ നാട്ടുകാരനായ മന്ത്രി പദവിയിലിരുന്ന് ഉന്നത പദവികളൊക്കെ വഹിച്ചിട്ടുള്ള ഒരു വ്യക്തി വർഷങ്ങൾക്ക് മുമ്പ് തള്ളിമറിച്ചിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ ഇതെല്ലാം ഞാൻ പൂർത്തിയാക്കും, ഞാൻ മലമറിക്കും, വലിയ വലിയ തള്ളുകളൊക്കെ നടത്തിയിരുന്നു. ആ തള്ളിമറിച്ചതിന്റെ എത്രാമത്തെ വാർഷികമാണെന്ന് അറിയില്ല, വാർഷികാഘോഷമൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ഞാനിപ്പോൾ ഉള്ളത് മൂടാലിൽ നിന്നും കഞ്ഞിപ്പുരയിലേക്ക് യാത്ര ചെയ്യുകയാണ്. കഞ്ഞി മൂടാൽ ബൈപ്പാസിന്റെ ചില തത്സമയ ദൃശ്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഈ നാട്ടുകാരൻ എന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ ചില യാഥാർത്ഥ്യങ്ങൾ ഇതറിയുന്നവരാണ്, അറിയാത്തവരാരുമില്ല. ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിലുമുള്ള ആളുകൾക്ക് ഇതറിയാത്തവരുണ്ടാവാം. മൂടാൽ കഞ്ഞിപ്പുറ മൂടാൽ ബൈപ്പാസ് യാഥാർത്ഥ്യമാവുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് വഞ്ചിച്ചുകൊണ്ട് 2 തവണ അധികാരത്തിലേറി തുടർഭരണമൊക്കെ വാങ്ങിയ ആളുകൾ ഇവർ അധികാരത്തിൽ വരുന്നതിന് മുമ്പും തുടങ്ങി വെച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ജനങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പോഴും നമ്മുടെ മൂടാലിൽ നിന്ന് വരുന്ന വഴിക്ക് കാർത്തല ചുങ്കം കഴിഞ്ഞാൽ ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ ദൂരം ശരിക്ക് ഓഫ് റോഡ് ഡ്രൈവിനൊക്കെ വേണ്ടി, ഓഫ് റോഡ് ഡ്രൈവിന് നമ്മുടെ താറ് പോലെയുള്ള ജീപ്പുകളും അതുപോലെ സ്പോർട്സ് ബൈക്കുകളൊക്കെ എത്തിച്ചേരുന്നൊരു പ്രദേശമായിട്ട് മാറുകയാണ്. ചെറുപ്പക്കാർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു പ്രദേശം. കാരണം ഇനി നമ്മൾ സഞ്ചരിക്കാൻ പോകുന്ന വഴികൾ നിങ്ങളെ നേരിട്ട് കാണിക്കാൻ പോവാണ്. അവിടെ ജലധാരയൊക്കെ ഉണ്ട്. നമ്മുടെ എന്താ പറയുക, ഡച്ച് മാതൃകയിലുള്ള പല കാര്യങ്ങളൊക്കെ നമുക്ക് ഈ റോഡിൽ കാണാൻ സാധിക്കും. പിന്നെ അവിടേക്ക് നിങ്ങളെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. എന്തായാലും ഈ നാട്ടുകാരൻ എന്നതിൽ അഭിമാനിക്കാതെ തരവില്ലല്ലോ. ആതവനാട് പഞ്ചായത്തിൽ പെടുന്നൊരു വ്യക്തി എന്ന നിലയിൽ ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെ പ്രതികരിക്കും? കണ്ണട വെച്ചിരിക്കുകയാണ്. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. കണ്ണട വെക്കാതെ യാത്ര ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇയാളെന്താ മറ്റേ MGRനെ പോലെ, കരുണാനിധിയെ പോലെ പിന്നെ കുരുടനാണോ, അല്ലെങ്കിൽ കരുണാനിധിയാണോ, MGR ആണോ എന്നൊക്കെ ചോദിക്കാം. കണ്ണ് കാണാത്തവനാണോ? അങ്ങനെയല്ല, ഇതിലൂടെ യാത്ര ചെയ്യണമെങ്കിൽ കണ്ണട ഇല്ലാതെ സാധിക്കില്ല എന്നാണ് പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട പറഞ്ഞ പോലെ, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ. ഈ വഴി യാത്ര ചെയ്യാൻ നിങ്ങൾക്കും ആവാം ഒരു കണ്ണടയൊക്കെ. എന്തായാലും നമുക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാം. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്.
ഈ മൂടാൽ കഴിഞ്ഞ് കാർത്തല ചുങ്കം പിന്നിടുമ്പോൾ ഉള്ള സ്ഥലത്താണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇനിയുള്ള 2 കിലോമീറ്റർ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് നേരിട്ട് നിങ്ങളെ കാണിക്കുകയാണ്. വർഷങ്ങളായി, 10-16 വർഷമായി ഉളുപ്പുണ്ടോ ഈ നാറികൾക്കൊക്കെ? അങ്ങനെ തന്നെ ചോദിക്കുകയാണ്. രാഷ്ട്രീയ ഹിജടകൾക്ക്, നപുംസകങ്ങൾക്ക്, നാളുകളായി നമ്മളെയൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന, വിഡ്ഢിവേഷം കെട്ടിച്ചുകൊണ്ടിരിക്കുന്ന, പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് നിങ്ങളുടെ വീടുകളിൽ യാതൊരു ഉളുപ്പുമില്ലാതെ കയറിയിറങ്ങി നിങ്ങളെ കയ്യിൽ നിന്ന് വോട്ടും വാങ്ങിക്കൊണ്ട് വിജയിച്ചുകൊണ്ട് സപ്രപഞ്ചത്തിൽ ഞെളിഞ്ഞിരിക്കുന്ന ഈ രാഷ്ട്രീയ ഹിജടകൾക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ? ഇല്ല, അവർക്ക് ഉളുപ്പുണ്ടാവാൻ ഒരു വഴിയില്ല. കാരണം യാതൊരു ഉളുപ്പുമില്ലാത്ത വർഗത്തിനെയാണ് നമ്മൾ രാഷ്ട്രീയക്കാർ എന്ന് പറയുന്നത്. അത് ഏത് രാഷ്ട്രീയമാകട്ടെ. ജനാധിപത്യം എന്ന് പറഞ്ഞ എന്താണ്? ജനങ്ങളെ കശാപ്പ് ചെയ്യുന്ന വ്യവസ്ഥിതിക്കാണ് ഇപ്പോൾ നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ് കാട് കയറുന്നില്ല. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ ചില ദൃശ്യങ്ങൾ, നേർക്കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇതുപോലെയുള്ള മങ്ങിയ കാഴ്ചകൾ നേരിട്ട് കാണാൻ വയ്യാത്തത് കൊണ്ട് കണ്ണട വെച്ചുകൊണ്ടാണ് ഞാനിത് കാണുന്നത്. നിങ്ങളെയും കണ്ണട വെച്ച് കാണാൻ വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിപ്പോ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് അല്ലെങ്കിൽ മൂടാൽ കഞ്ഞിപ്പുര ബൈപ്പാസിലൂടെ വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂടാൽ കഴിഞ്ഞ് കാർത്തല ചുങ്കം, കാർത്തല ചുങ്കത്ത് ടാർ റോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ടാർ റോഡ് അവസാനിക്കുന്ന അതിന് അതിർവരമ്പുകൾ കഴിയുന്നു. ഇനി നമ്മൾ മണ്ണ് റോഡിലേക്ക് കയറുകയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഓഫ് റോഡ് ഡ്രൈവാണ്. നമുക്കറിയാം, ഇങ്ങനെയുള്ളൊരു ഓഫർ കിട്ടാൻ വേണ്ടി നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ഒരുപാട് ദൂരം യാത്ര ചെയ്തുകൊണ്ട് പല പല സ്ഥലങ്ങളിലും, മലപ്പുറം ജില്ലയിൽ തന്നെ പല പല സ്ഥലങ്ങളെയൊക്കെ ആശ്രയിക്കാറുണ്ട്. പക്ഷെ ഇവിടെയുള്ള ചെറുപ്പക്കാർക്ക് ധൈര്യസമേതം പ്രിയപ്പെട്ട സർക്കാർ നമുക്ക് വേണ്ടി ഒരുക്കി തന്നിരിക്കുന്നത് 10-15 വർഷമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ പണി ആരംഭിച്ചിട്ട് ഏകദേശം 15ഓ അതിന് മുകളിലൊക്കെ വർഷങ്ങളായിട്ടുണ്ടാവും. നമ്മുടെ ഈ സർക്കാർ ഭരിക്കാൻ തുടങ്ങിയിട്ട്, ഇപ്പോഴത്തെ ഇടതുപക്ഷ സർക്കാർ ഭരണം ആരംഭിച്ചിട്ട് തന്നെ എത്ര സമയമായി നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ സമീപവാസിയായ ഈ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൽ നിന്നും ഏറിയാൽ ഒരു 3-4 കിലോമീറ്റർ അകലെയായി താമസിക്കുന്ന, കാരണം അദ്ദേഹത്തെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഉടനടി കേസാവും അത്രേ, പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരും, കോടതി കയറേണ്ടി വരും. പക്ഷെ നമുക്കതിനൊന്നും ഭയമില്ല. കാരണം നേരിന്റെ നേർക്കാഴ്ചകൾ നേരോടെ നിർഭയം നിരന്തരം അത് സംപ്രേഷണം ചെയ്യലാണ് ഞങ്ങളുടെയൊക്കെ ഡ്യൂട്ടി. അവിടെ നമ്മൾ ആരെയും പേടിക്കുന്നില്ല, ആരെയും ഭയപ്പെടുന്നില്ല. പക്ഷെ പറയാതെ വയ്യ.
വർഷങ്ങൾക്ക് മുമ്പാണ് ഈ മുൻ മന്ത്രി പുങ്കവൻ ഇവിടെ വീരസ്യം പറഞ്ഞുകൊണ്ട് പോയത്. വീരവാദം മുഴക്കിയ വീഡിയോ ഇപ്പോഴും നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ, ദൃശ്യമാധ്യമങ്ങളിലൊക്കെ നമുക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു വർഷത്തിനുള്ളിൽ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് യാഥാർത്ഥ്യമാവും, ഞാനിതെല്ലാം കൂടെ മലമറിക്കും, ഞാൻ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ വഞ്ചിച്ചതിന്റെ വാർഷികങ്ങൾ ആഘോഷിക്കപ്പെടുകയാണ്. ഇപ്പൊ അദ്ദേഹം ഒരു വിശുദ്ധന്റെ പിന്നെ സജീവ രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ മാറാൻ പോവാണ് എന്നൊക്കെയുള്ള പ്രസ്താവനകളൊക്കെ ഇറക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കാരണം പറഞ്ഞ വാക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കാത്തവന്റെ, പറഞ്ഞ വാക്ക് പാലിക്കാൻ സാധിക്കാത്തവന്റെ രോദനമായിട്ട് നമുക്ക് ഇതിനെയൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിനെ തള്ളി മറിച്ചതാണ്. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് ഞാൻ പ്രാവർത്തികമാക്കും, ഞാൻ ഒരു വർഷം കൊണ്ടത് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഈ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ 2-2.5 കിലോമീറ്റർ റോഡ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ റോഡിനെ രണ്ട് വശത്തുമുള്ള വീട്ടുകാര് എത്രമാത്രം ദുരിതമാണ് അനുഭവിക്കുന്നത്. വേനൽക്കാലമാണെങ്കിൽ പൊടി വർഷങ്ങളായിട്ട് ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊടി പാറിക്കൊണ്ട് ഈ വീട്ടിലെ ആളുകൾക്കൊക്കെ, പല ആളുകളും ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങി വർഷങ്ങളായിട്ട് പല രോഗികൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പല പല ആളുകൾക്ക് അവർക്ക് ശ്വാസകോശ സംബന്ധമായ രോഗം പിടിപെട്ടുകൊണ്ട് വളരെ ഗുരുതരാവസ്ഥയിലൊക്കെ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വളരെ ക്രിട്ടിക്കൽ സിറ്റുവേഷനിലൊക്കെ അതിജീവിച്ചു വന്ന ആളുകളൊക്കെ ഉണ്ട്. മരണപ്പെട്ടു എന്ന് കൂടെ പറയുന്നുണ്ട്. ഈ റോഡിന് ഇരുവശവും താമസിക്കുന്ന ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. നമ്മൾ മൂടാലിൽ നിന്ന് പുറപ്പെട്ടതാണ്, കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിലൂടെയാണ് സഞ്ചരിക്കുന്നത്. വർഷങ്ങളായിക്കൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുന്ന സർക്കാരിന്റെ ഒരു കപടമുഖം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാൻ വേണ്ടിയാണ് PULSE MEDIA ഇപ്പോൾ ഇങ്ങനെയൊരു തത്സമയ സംപ്രേഷണം ചെയ്യുന്നത്. നോക്കൂ, ഇവിടെ റോഡൊക്കെ നനഞ്ഞു കിടക്കുകയാണ്. ഇപ്പൊ മഴയൊന്നുമില്ല, ഇത് മഴ പെയ്ത് നനഞ്ഞതല്ല. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ ഇടത് ഭാഗത്തൊരു വലിയ മല കാണുന്നുണ്ട്. ഇതൊക്കെ മണ്ണ് മാറ്റിക്കൊണ്ട് ബൈപ്പാസ് റോഡിലേക്ക് കൂട്ടിച്ചേർക്കേണ്ട പ്രദേശങ്ങളാണ്. ഇവിടെ വഴിയിലാണ് വർഷങ്ങളായിട്ട് ഈ മണ്ണ്, ഈ മല, എൻ്റെ ഇടതുഭാഗത്ത് കാണുന്ന ഈ മണ്ണ് കൂടി കിടക്കുന്ന ഇതിന് മുകളിലൂടെ pipe line, water pipe line പോയ കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കല് വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട മുൻ മന്ത്രി തള്ളിമറിച്ചതുപോലെ എളുപ്പമല്ല. തള്ളാൻ വളരെ എളുപ്പമാണ്. പക്ഷെ ഈ പൈപ്പ് ലൈനൊക്കെ മാറ്റി സ്ഥാപിക്കണമെങ്കിൽ ഡിപ്പാർട്ട്മെന്റുകളുടെ നല്ല സഹകരണം വേണം.
ഇവിടെ വാട്ടർ അതോറിറ്റി എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് നമുക്കറിയാം. ഏതൊരു റോഡാണോ പുതിയതായി പണി കഴിക്കുന്നത്, ടാറിങ് പൂർത്തിയാവുന്നത്, അതിൻ്റെ അടുത്ത ആഴ്ചയിൽ വാട്ടർ അതോറിറ്റി കൃത്യമായ ഇടപെടൽ നടത്തും. നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉടൻ തന്നെ ആ റോഡിൻ്റെ പാർശ്വ ഭാഗങ്ങൾ വാട്ടർ അതോറിറ്റി JCB ഉപയോഗിച്ചുകൊണ്ട് കീറിമുറിക്കും, കോൺട്രാക്ടർ ഉപയോഗിച്ചുകൊണ്ട് പൈപ്പ് ലൈൻ്റെ പണി നടത്തും. എന്തുകൊണ്ടാണ് ഈ തെണ്ടികൾ, ഈ പരനാറികള് ഈ റോഡ് പണിക്ക് സാങ്ഷൻ ആവുന്നതിന് മുമ്പ് ഈ നാറികൾക്ക് എന്തുകൊണ്ട് റോഡ് പണി ചെയ്തുകൂടാ എന്നൊക്കെ ഞാൻ ചോദിക്കാൻ പോയാൽ ഞാൻ രാജ്യദ്രോഹിയായിട്ട് മാറും. ചിലപ്പോൾ ഞാൻ ജയിലിലും കിടക്കേണ്ടി വന്നേക്കാം. എനിക്കെതിരെ കേസുകളൊക്കെ ചമക്കപ്പെടും. അപ്പൊ സാധാരണ അധികാരവർഗത്തിനെതിരെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ രാജ്യദ്രോഹികളായി മുദ്ര കുത്തക്കപ്പെടുന്ന കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രേക്ഷകരുടെ ശ്രദ്ധയെ ഇവിടെ ഒരു അതിവിശിഷ്ടമായ ഒരു ജലധാര, ഫൗണ്ടെയിൻ, അതിന് മുന്നിലേക്ക് ക്ഷണിക്കുകയാണ്. കഞ്ഞിപ്പുര ഈ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കാൻ വർഷങ്ങളായിട്ട് ഇവിടുത്തെ ഒരു നിയമ സംവിധാനത്തിനും ഇവിടുത്തെ യാതൊരു ഡിപ്പാർട്ട്മെന്റുകൾക്കും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾക്കും ഒന്നും തന്നെ സാധിക്കുന്നില്ല. ഇവിടെ വാക്ക് കൊടുത്ത് തള്ളിമറിച്ച നമ്മുടെ മുൻ മന്ത്രിയും ഉന്നത സ്ഥാനങ്ങളൊക്കെ അലങ്കരിക്കുന്ന വ്യക്തി, അദ്ദേഹത്തിനൊന്നും ഉളുപ്പില്ല എന്ന് നമുക്ക് പറയാം. കാരണം നമുക്കൊരു നാണം മാനമുള്ളവൻ പറഞ്ഞ വാക്ക് പാലിക്കും. ഒരു വർഷത്തിനുള്ളിൽ ഞാനിതൊക്കെ നേരെയാക്കുമെന്ന് പറഞ്ഞ് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പാലിക്കാൻ ബാധ്യസ്ഥനാണ്. അത് ഉളുപ്പിൽ ഉള്ളവനാണ് അത് ബാധിക്കുകയുള്ളൂ. ഉളുപ്പും പുളിയില്ലാത്തവൻ, നാണവും മാനവും ഇല്ലാത്തവനൊന്നും വാക്ക് പാലിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. എന്തായാലും നിങ്ങളുടെ ശ്രദ്ധയെ നമ്മൾ ഈ ജലധാരയിലൊക്കെ ക്ഷണിക്കുകയാണ്. ഇപ്പോഴും ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉണ്ട്. ഒരു മിനിറ്റ്. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ നേർക്കാഴ്ചകളിലേക്കാണ് പ്രേക്ഷകരുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ ഇതിന് മധ്യഭാഗത്തൂടെ കടന്നു പോവുകയാണ്. ഈ പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് വെള്ളം ഒരു ജലധാര പോലെ തെറിച്ച് പാഴായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങളായിട്ട് പോകുന്നത്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ കാഴ്ചയല്ല, വർഷങ്ങളായിക്കൊണ്ട് ഇതാണ് അവസ്ഥ. വെള്ളം ഇങ്ങനെ പാഴായി നഷ്ടപ്പെടുത്തി കളയുന്നൊരു കാഴ്ച. കുടിവെള്ളം കിട്ടാതെ എത്രയോ ആളുകൾ ദുരിതമനുഭവിക്കുന്ന നമ്മുടെ ഈ ഇന്ത്യയിൽ, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇതുപോലെ വെള്ളത്തെ പാഴാക്കി നശിപ്പിച്ച് കളയുന്നൊരു കാഴ്ച, ഇത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ശരിക്കും നമ്മുടെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിനുള്ള പ്രതിഷേധമാണോ എന്നറിയില്ല, എന്നെ നേരിട്ട് നനയ്ക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇതിങ്ങനെ രണ്ട് സൈഡിലേക്ക് മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നത്. ആ ജലധാര ഒരു പ്രത്യേക തരത്തിലുള്ള ജലധാരയാണ്. ഒരു ഭാഗത്തേക്ക് മാത്രമല്ല വെള്ളം വരുന്നത്, അതിൻ്റെ ഡയറക്ഷൻ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമിക്കാതെ വയ്യ. Big salute sir. നമ്മുടെ മുൻ മന്ത്രിക്ക് നമോവാഗം. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. കാരണം അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിൻ്റെ ഈ മഹത്തായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ ആ തള്ളിമറച്ച ആ വാഗ്ദാനങ്ങൾ ഇപ്പോഴും നമ്മുടെ നല്ലവരായ നാട്ടുകാർ ഓർമ്മിക്കുന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓഫ് റോഡ് നടത്താൻ തക്ക വിധം നല്ല പാകമായിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നമുക്ക് വലിയ വലിയ ഓഫ് റോഡ് ജീപ്പുകൾ, കാറുകളൊക്കെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇവിടെ ബൈക്കുകളിലൂടെ നമുക്ക് ഓഫ് റോഡ് നടത്താനുള്ള നല്ല ഒരു സാഹചര്യം, നമുക്ക് അനുകൂലമായ ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് ഇത് ഓഫ് റോഡിനായി സർക്കാർ തുറന്നു കൊടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. നാട്ടുകാരുടെയും അതുപോലെ മറ്റുള്ളവരുടെയും ഒന്നും അഭിപ്രായം എടുക്കാൻ നിൽക്കുന്നില്ല. നമ്മളും ഈ നാട്ടുകാരനാണല്ലോ. അതുകൊണ്ട് നമ്മുടെ സ്വന്തം അഭിപ്രായം നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഇതൊക്കെ നേർക്കാഴ്ചകളാണ്. ഒട്ടും കളങ്കമില്ലാതെ മായമില്ലാതെ നിങ്ങളെ നേരിട്ട് കാണിക്കുകയാണ്. ഇത് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസാണ്. കഴിഞ്ഞ 10-16 വർഷമായിട്ട് ഒരു നാടിനെ ഒന്നടങ്കം, ഒരു ജനതയെ ഒന്നടങ്കം വഞ്ചിച്ചുകൊണ്ട് ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് സ്ഥലം ഏറ്റെടുത്തു. എന്നാൽ ഒരുപാട് ആളുകൾക്ക് പണം കൊടുക്കാനുണ്ട്, പലരുടെ കയ്യിൽ നിന്നും ഇനിയും സ്ഥലം ഏറ്റെടുക്കാനുണ്ട്. ഒരു ജനതയെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ട്, ഒരു പ്രദേശത്തെ മുഴുവൻ കീറി മുറിച്ചുകൊണ്ട്, തുരന്നുകൊണ്ട്, മല മാന്തിക്കൊണ്ട് ഒരു പ്രദേശത്തിൻ്റെ മൊത്തം ജനവാസ മേഖലയെ വികൃതമാക്കി വികലമാക്കി തീർത്ത സർക്കാരിൻ്റെ പദ്ധതിയുടെ, അവരുടെ പരിപാടികളുടെ നേർക്കാഴ്ചയാണിപ്പോൾ ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ഉന്നത അധികാരത്തിലിരിക്കുന്ന ഉന്നത മന്ത്രിയായിട്ട് വിലസിയിരുന്ന നമ്മുടെ സമീപവാസിയായ നാട്ടുകാരൻ്റെ അദ്ദേഹത്തിന് കൊടുക്കേണ്ട ഏറ്റവും നല്ല അംഗീകാരം തന്നെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക്, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിക്ക് നല്ലൊരു അംഗീകാരം തന്നെ ജനം കൊടുക്കേണ്ടതായിട്ടുണ്ട്. വൈകാതെ നിങ്ങളൊക്കെ അംഗീകാരം അദ്ദേഹത്തിന് നേരിട്ട് തന്നെ ഏൽപ്പിക്കണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് തത്സമയ ദൃശ്യങ്ങൾ തുടരുകയാണ്.
പ്രിയമുള്ളവരെ, കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ ശോചനീയാവസ്ഥയാണ് നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്നത്. ഇത് ആരോടുള്ള വൈരാഗ്യമൊന്നുമല്ല. വ്യക്തിപരമായി നമുക്ക് ആരോടും വൈരാഗ്യമില്ല, രാഷ്ട്രീയപരമായിട്ടുമില്ല. പക്ഷേ ഒരു ജനതയെ വഞ്ചിച്ചതിന്റെ എത്രാമത്തെ വാർഷികമാണെന്ന് നമ്മുടെ ഉന്നത അധികാര മുൻ മന്ത്രി അദ്ദേഹം തന്നെ പറയട്ടെ. അദ്ദേഹം ഗീർവാണം അടിച്ചതിന്റെ, അദ്ദേഹം തള്ളിമറിച്ചതിന്റെ എത്രാമത്തെ വാർഷികമാണ് ഇപ്പോൾ ആഘോഷിക്കപ്പെടുന്നത്? കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് യാഥാർത്ഥ്യമായോ? ഒരു ജനതയെ മുഴുവൻ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് വഞ്ചിക്കുകയല്ലേ ഇദ്ദേഹം ഉൾപ്പെടുന്ന ഈ ഭരണസമിതി അല്ലെങ്കിൽ ഈ സർക്കാരുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത്രമാത്രം അനുഭവിക്കാൻ ഈ നാട്ടുകാർ എന്ത് പഴച്ചു? നിങ്ങൾ പറയണം. ഇവിടെ ഒരു റോഡിനെ ഇത്രമാത്രം വികലമാക്കി വെച്ചുകൊണ്ട് സമീപവാസികളായിട്ടുള്ള ആളുകളെ മുഴുവൻ അസുഖത്തിന്റെ പിടിയിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് പൊടി പാറിക്കൊണ്ട് ഇവിടെ കുട്ടികൾക്ക്, ഇവിടെയുള്ള ആളുകൾക്ക് ജീവിക്കാൻ യാതൊരു നിർവാഹവുമില്ല. മഴ പെയ്തു കഴിഞ്ഞാൽ കുണ്ടും കുഴിയുമായിട്ട് ഈ റോഡ് നശിച്ച് ആകെ കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. എത്രയോ വാഹനങ്ങൾ ഇവിടെ ടയറുകൾ താഴ്ന്നു പോകുന്നു. ഇവിടെ ഒരേ ഒരു കാര്യത്തിന് മാത്രമാണ്, ഓഫ് റോഡ് ഡ്രൈവിന്, ഓഫ് റോഡിന്റെ മത്സരങ്ങൾ നടത്താൻ വേണ്ടി ഏറ്റവും അനുയോജ്യമായ ഒരു പ്രദേശമായിട്ട് മാറുകയാണ് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ്. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, നാണവും മാനവും ഉണ്ടെങ്കിൽ അധികാര സ്ഥാനങ്ങളിൽ കയറി നിങ്ങളുടെ കസേരകളിൽ ഞെരിഞ്ഞമർന്നിരിക്കാതെ ഈ ജനങ്ങളുടെ പ്രയാസങ്ങളിലേക്കൊന്ന് കണ്ണു തുറന്നു നോക്കാൻ ഇനിയെങ്കിലും തയ്യാറാവണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ ശോചനീയാവസ്ഥ ജനസമക്ഷം സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.